Maria Institute of Medical Technology കേന്ദ്ര സർക്കാരിന്റെ വികസന ഏജൻസിയായ ഭാരത് സേവക സമാജിന്റെയും എൻ എസ് ടി സിയുടെയും അംഗീകാരത്തോടുകൂടി നടത്തുന്ന തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. S S L C, plus two, V H S C എന്നീ വിദ്യാർത്ഥികൾക്ക് അപേക്ഷിക്കാവുന്നതാണ്.
പ്രിയ സുഹൃത്തിന്റെ വിയോഗത്തിൽ വിതുമ്പി പത്മശ്രീ kalamandalam ഗോപിയാശാൻ.
മദ്ദളവാദന ശൈലിയിലും ആത്മബന്ധം കാത്തുസൂക്ഷിക്കുന്നതിലും പകരം വെക്കുവാനില്ലാത്ത വ്യക്തിത്വമായിരുന്നു kalamandalam നാരായണൻ നായരെന്ന് അദ്ദേഹം അനുസ്മരിച്ചു.
ഗോപിയേട്ട അത് വിളിക്കുള്ളൂ. മാത്രമല്ല, ഞാൻ നാരായണക്കുട്ടീനെ വിളിക്കാറുള്ളൂ. അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും മക്കളും ഒക്കെ കൊണ്ട് ഞങ്ങളൊരു കുടുംബത്തിൻ്റെ ഛായയിലാണ് ഇന്നേ വരെ കഴിഞ്ഞു പോന്ന് വന്നിട്ടുള്ളത്. ആ സ്നേഹം എന്നെ സംബന്ധിച്ച് ആലോചിച്ച് നോക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു വിഷമം മനസ്സിലുണ്ട്. സ്നേഹം കൊണ്ടും എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരു വ്യക്തി എന്ന് പറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. ഇതുപോലെ സാത്വികനായിട്ടുള്ള ഒരു മദ്ദള കലാകാരനെ കാണാൻ പറ്റില്ല എന്ന് പറയില്ല, എങ്കിലും ശരി ഒരു അത്യത്ഭുതം തന്നെയാണ് നാരായണൻ നായരുടെ ആ സ്വഭാവത്തിനെ സംബന്ധിച്ച്.
Bureau, Erumapetty.
You are watching V C V News.